Hi all, welcome. ഇന്നൊരു പൂരപ്പറമ്പിലെ വിശേഷങ്ങളാണ് കേട്ടോ. ദേ നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണല്ലേ ഈ ഗജവീരന്മാരിങ്ങനെ നിരന്ന് നിൽക്കുന്നത്. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് നേരം നിന്ന് ആസ്വദിക്കാനുള്ള ധൈര്യം, മനോധൈര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി വീഡിയോ എടുത്തിട്ട് വേഗം തന്നെ തിരിച്ചു വന്നു കേട്ടോ. ആക്ച്വലി ഈ ഗജവീരന്മാരൊക്കെ എന്നെ തന്നെ രൂക്ഷമായി നോക്കുന്നത് പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്താ ഇവരുടെ കൊമ്പിന്റെയൊക്കെ ഒരു വലുപ്പമല്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കായബജി കഴിക്കാനാട്ടോ പോയത്. എപ്പോൾ പുറത്തു പോയാലും എനിക്ക് വിശപ്പിന്റെ ഒരു അസ്കിതയുണ്ട്. ഇതൊരു വല്ലാത്ത അസുഖമാണ്, അടി കിട്ടാത്ത അസുഖമാണെന്ന് അനീഷേട്ട എപ്പോഴും പറയും കേട്ടോ. എന്നാലും പിന്നെ കുറേ വാശി പിടിക്കുമ്പോൾ ആളെന്തെങ്കിലുമൊക്കെ മേടിച്ചു തരും.
ഒരു പ്ലേറ്റിന് എത്രയാ?
പിന്നെ
5 50.
ഞങ്ങൾ പോയത് ഇതാ ഇതുപോലെ ഒരു കുട്ടികളുടെ പ്ലേ ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ, അവിടേക്കാണ് പോയത്. ആക്ച്വലി പൂരം തുടങ്ങിയിട്ടില്ല കേട്ടോ. പൂരം കുറച്ചും കൂടി നേരം കഴിയുമ്പോഴാണ്, രാത്രിയാകുമ്പോഴാണ് പൂരം തുടങ്ങുക കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പൂരപ്പറമ്പൊന്ന് എന്താ പറയുക, പൂരപ്പറമ്പിലൊന്ന് കറങ്ങാന്ന് വെച്ചിട്ടാട്ടോ നേരത്തെ പോകുന്നത്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പലതരം ബജികളുണ്ട്, പിന്നെ പലതരം സ്റ്റോളുകളുണ്ട് കേട്ടോ. എന്താ പറയുക, മാല, കമ്മല്, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എനിക്ക് ഈ പൂരപ്പറമ്പിൽ വെറുതെ ഇങ്ങനെ നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ചെറുപ്പത്തിലും ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. ഒന്നും മേടിക്കാനൊന്നുമല്ല കേട്ടോ, ഞാനങ്ങനെ മേടിക്കൊന്നുമില്ല. പിന്നെ മാലയും കമ്മലും ഒന്നും എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടാസ്വദിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു വളക്കട കണ്ടു കേട്ടോ. അങ്ങനെ വളക്കടയിൽ പോയപ്പം ആ നിൽക്കുന്ന ആൾ പറഞ്ഞേ ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത്. പക്ഷെ പോയി നോക്കിയപ്പോൾ ഉണ്ടടാ, ഒന്നും പുതിയ ഐറ്റംസ് അല്ല, ഒക്കെ പഴയത് തന്നെയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, ഒക്കെ പഴയ പഴയ മോഡലുകളാണ്, പുതിയ മോഡലുകളാണെന്നും പറഞ്ഞിട്ടാണ് ആള് നമ്മളെ വിളിച്ച് ഈ ഒരു കടയുടെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ അടുത്തത് പോയത് ഒരു കമ്മലിൻ്റെ കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഉണ്ടായിരുന്നു കേട്ടോ, പല പല മോഡലുകളായിട്ട്. ഇതേ കണ്ടില്ലേ, ഫാഷൻ കമ്മൽ എന്നാണ് ആ ഒരു കടയുടെ പേര് തന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കടയിൽ ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഒക്കെ കാണാനായിട്ട്. ഇതാ നോക്കിക്കേ, വലിയ വലിയ കമ്മലുകളുണ്ട്. പിന്നെ ഇങ്ങനെ താഴോട്ടേക്ക് പോകും തോറും ചെറിയ ചെറിയ കമ്മലുകളും സ്റ്റഡുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണം വെറുതെ ഒന്ന് വെച്ച് നോക്കിട്ടോ. എല്ലാത്തിൻ്റെയും വില 180 ആണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാത് പൊട്ടിപ്പോവോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഭയങ്കര വെയ്റ്റ്ലെസ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ വിചാരിക്കും ഇതെന്തോ ഒരു വലുതാണ്, ഭയങ്കര വെയിറ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ നല്ല സുഖമുണ്ടായിരുന്നു, എന്താ പറയുക, നല്ല തിന്നായിരുന്നു, ലൈറ്റ് വെയിറ്റ് ആയിരുന്നു.
ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതില് ദേവി ഉള്ളത്, ദേവി. ഇത് എത്ര ചേട്ടാ? 180. ഇതോ 180. മോളെ, ഇതിലേതാടാ വേണ്ട? എനിക്ക് വേണ്ട, ദേ മാളൂന് ഇടാറില്ലേ? എന്നാ ചെറുത് മേടിച്ചോ.
അങ്ങനെ ഞങ്ങൾ കുറേ കടകളൊക്കെ കയറി ഇറങ്ങി വയ്യാണ്ടായിട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോണ്ട് കുറേ പോലീസുകാരൊക്കെ ദൂരെ നിന്ന് ഓടി വരുന്നു കേട്ടോ. അപ്പം എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് ഒരു ചെറിയ സ്റ്റാളിൽ ചെറുതായിട്ടൊന്ന് തീ പിടിച്ചിട്ടോ. അപ്പോഴേക്കും പോലീസുകാരൊക്കെ വന്നിട്ട് ആ തീ അണച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസ് ലീക്കായതാണ് കേട്ടോ. കണ്ടോ, നിറച്ച് പുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ പോലീസുകാരുടെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടോ. കാരണം അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, എങ്കിൽ പോലും വളരെ കാര്യക്ഷമമായി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവർ ഓടി വന്ന് ഇടപെടുന്നത് കാണുമ്പം വല്ലാത്തൊരു സന്തോഷം. പിന്നെ ഇതേ കണ്ടോ അവിടെ ഫയർഫോഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക തീ അണയ്ക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ elephant സ്ക്വാഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂരപ്പറമ്പ് മൊത്തം ഒരു റൗണ്ട് കറങ്ങി കേട്ടോ. പിന്നെയും പൂരം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആനകളൊക്കെ ഇപ്പോഴും അതേ ഒരു നിൽപ്പ് തന്നെയാണ്. ഇപ്പോൾ ഓരോ ആനകളെയായിട്ട് ചമയം അണിയിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. ഇത് നിന്ന് കാണുകയാണെങ്കിലേ എന്താ പറയുക, കണ്ടാലും കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് കേട്ടോ. പക്ഷേ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. കാരണം കഴിഞ്ഞ വർഷം ഇവിടെ ആന ഓടിയിട്ടുണ്ടായിരുന്നു. ഒരാന മറ്റൊരാനനെ കുത്തിയിട്ട് എന്താ പറയുക, കിലോമീറ്ററുകളോളം ആന ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്. അപ്പം ആഗ്രഹം ഉണ്ടെങ്കിലും കൂടി കുട്ടികളെയൊന്നും കൊണ്ട് ഇവിടെ നിൽക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഈ നിൽക്കുന്ന ആനകളുടെ കൂട്ടത്തിലെ ഗജവീരനായിട്ടുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉണ്ട് എന്നുള്ളത് ആരോ പറയുന്നത് കേട്ടു കേട്ടോ. അങ്ങനെ ആനകളെയൊന്നും എനിക്കങ്ങനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഏതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഇത് arattupuzha പൂരമാണ് കേട്ടോ. arattupuzha പൂരത്തിലെ തറയ്ക്കൽ പൂരാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ എത്ര ചേട്ടാ ഇതിന്? 20 രൂപ. ഈ ഒരു പാക്കറ്റിന് 20 രൂപ. എന്നാ കഴിച്ചോ മക്കളെന്നാ.
അപ്പോൾ arattupuzha പൂരം എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും പുരാതനമായൊരു ടെമ്പിൾ ഫെസ്റ്റിവലാണ് കേട്ടോ. അപ്പോൾ പൂരം ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് പൂരം ഉള്ളത്. അപ്പോൾ പൂരത്തിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണേ. അപ്പം വഴിയരികിൽ ഇതേ കണ്ടോ ധാരാളം പൊരിയും ഉഴുന്നുവടയും ഹലുവയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണ്.
ആ പിടിച്ചു പിടിച്ചു.
പണ്ട് കാലത്ത് ഇതിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടവും കൊതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തോ വലിയൊരു താല്പര്യമില്ല. എല്ലാം ഉണ്ടാവുമ്പോൾ നമുക്ക് ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതൊക്കെ ഇല്ലാത്തൊരു കാലത്താണല്ലോ ഇതിനോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുക.
അയ്യോ ദൈവമേ,
അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മളൊരു ആനനെ കണ്ടു കേട്ടോ. ഇത് ആനയുടെ പുറംഭാഗമാണ്.
ഞാൻ പറഞ്ഞൊക്കെ കേട്ടു.
ആ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ.
അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാത്ത് ഞാനിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. Thank.